കല്യാണശീലേ ശുകപ്പൈതലേ വരികല്ലലെല്ലാം ഒഴിഞ്ഞുള്ളം തെളിഞ്ഞു നീ. നല്ല കഥ ഇനി മേലേടമൻപോടു ചൊല്ലു ചൊല്ലാർക്കും തെളികയില്ലെങ്കിലും. വല്ലായ്മയില്ല വല്ലായ്കയില്ല നമുക്കുള്ള പാപങ്ങളെല്ലാം ഒഴിഞ്ഞു പോമില്ലൊരു സംശയം ചൊല്ലിനാളെന്നതു കേട്ട് ശുകകുലനല്ലാർ മണികമലാലയാ വല്ലഭൻ സലീലകൾ വസുദേവജനായ നാളുള്ളവയെല്ലാം അറിഞ്ഞു ചൊല്ലിടുവാൻ. കല്യത കോലിന കല്യാണവാണികൾ വെല്ലും ആനന്ദനുമാവതല്ലെങ്കിലും മെല്ലെ ക്രമേണ വിചാരിച്ചറിഞ്ഞതു ചൊല്ലുന്നതുണ്ടു കനക്ക ചുരുക്കി ഞാൻ. കേൾക്കേണമെങ്കിലോ കേൾപ്പിൻ കളമൃദുവാക്കുകൾ ശ്രീശുകൻ ചൊന്നതു കേട്ടകം തെക്കേ വഴിഞ്ഞു വരുന്നൊരു കൗതുകം വായിക്കും മഹീപതി വ്യാസാത്മജൻ പദം കൂപ്പിത്തൊഴിൽ ചൊല്ലിയിടിനാനാദരാൽ. രാപ്പകലന്വകം ഇങ്ങനെ താവകം വാക്യങ്ങളെന്റെ ഭഗവത് ചരിതങ്ങൾ കേൾക്ക കൊണ്ടേതും മതി വരുന്നീലമേ. മേൽക്കുമേലിന്നും ശ്രവണാമൃതം ജഗത് സാക്ഷിഭൂതൻ കളിവാർത്തകൾ സാമ്പ്രതം കേൾപ്പതിനി മറ്റൊന്നിലും ഇല്ലൊരു താൽപര്യശക്തി മോക്ഷത്തിലും മാനസേ. യാതൊരു മർത്യൻ മുകുന്ദ ചരിത്രങ്ങൾ ചേതസി ശീലിച്ചിരിപ്പതവനതിഭൂതനായി വന്നു വേണ്ടുന്നതെല്ലാം അനുഭൂതങ്ങൾ താനേ ഭവിക്കുമില്ലന്തരം. ഭോഗവും മോക്ഷവും വന്നുകൂടും ദൃഢം ഭാഗവത പ്രിയനാകയാലന്വകം കേവലമാത്മനിശുദ്ധി കലർന്നു തൻ സേവകന്മാർക്കഭിലാഷങ്ങൾ നൽകിന ദേവദേവൻ പുരുഷോത്തമനച്യുതൻ ദേവകീപുത്രനായങ്ങ് വ്രജം പോക്ക് പൂതനയെ കൊന്ന ശേഷം അനുഷ്ഠിച്ച ബോധലീലാവിലാസങ്ങളെല്ലാം മമ മാനസാഗ്രം തെളിഞ്ഞിടുമാറേറ്റം ആദ്യാനന്ദമൂടൽ ചെയ്തു തരേണമേ. മോദാലകം തെളിഞ്ഞേവമപേക്ഷിച്ച് മേദിനി ബാലൻ നമസ്കരിക്കും വിധോ ശ്രീശുകനാശയാനന്ദം എന്നകം കേശവൻ തങ്ങൾ സമർപ്പിച്ചുണർവഴും ധാരണയാ പറഞ്ഞാനെന്നോ മന്നവാ നാരായണൻ മഹാമായ മഹിമകൾ വേറെ നാരായണൻ മഹാമായാമഹിമകൾ വേറെ തിരിച്ചറിവാനും പറവാനും ആരാലും ഓർത്താൽ അരുതാത്തതെങ്കിലും കേൾപ്പതിനാഗ്രഹം പൂണ്ടിരിക്കും നിനക്കേൾപ്പാൻ എളുപ്പമുണ്ടെന്നതുകൊണ്ടു ഞാൻ താൽപര്യം മാത്രമൊട്ടു ചുരുക്കി നിന്നാത്മനി സൗഖ്യം വരുമാറു ചൊല്ലുവൻ. കേൾക്കെങ്കിൽ അംബുജ നേത്രനവതരിച്ച കങ്കലർന്ന് ക്ഷമാസാന്തരാവധവും വാതിൽ പുറപ്പാട് ഘോഷിച്ചു നന്ദനും നിധിയോടെ കഴിച്ചെന്നു ബഹുവിധം ദാനങ്ങൾ ഭൂസുരാദി പ്രജകൾക്കതിമോദേന ചെയ്തു ചെയ്തങ്ങു നിൽക്കും വിധവും. ശ്രീവാസുദേവൻ ജഗന്മയനച്യുതൻ ദേവകീ സൂനുജനാർദ്ദനനവ്യയൻ പാലാഴിമാനിനി വല്ലഭനീശ്വരൻ നീലാരവിന്ദദലായതലോചനൻ ദാനവ വംശവിനാശന കാരണനാനകദുന്ദുഭിസൂനു നിരാമയൻ. വേദാന്തവേദ്യനവേദ്യനശേഷൈകനാഥാന്തരൂപൻ നളിനനാഭൻ വരൻ കാലസ്വരൂപൻ കമനീയ സുന്ദരൻ ബാലൻ തളർന്നുറക്കം തുടങ്ങിയിടിനാൻ. തൽപ്രകാരം തഥാ കണ്ട് യശോദയും അർഭകം തന്നെ കിടത്തി വച്ചതരാൽ സത്വരം വന്നൊരുമിച്ച ബന്ധുക്കളെ സൽക്കരിച്ചങ്ങനെ സഞ്ചരിച്ചിടിനാൾ. അപ്പോഴുഗ്രസേനാത്മജൻ തന്നെ കൽപ്പനയാ പെരുമാറുന്നതിൽ ഒരു ദുഷ്ടനുറക്കം കലർന്ന മുകുന്ദന കട്ടക്കിടാവ് തന്നന്തികേ മേവിന ചാട്ടിൽ പരിചോട് തന്മായാൽ ഉയിർ കൂട്ടിപ്പെടുതയോടേറ്റം തിരഞ്ഞുടൻ ശീഘ്രമടുത്തു വന്നിടിനാൻ. അങ്ങത് സൂക്ഷ്മം ഗ്രഹിച്ചു പരൻ പുരുഷൻ പരൻ ജൃംഭിതനായി ഉണർന്ന അമ്പരന്നേറ്റവും സംഭ്രമിച്ചെന്ന പോലെ സതതം പ്രതികമ്പം കലർന്ന നിജാംഘ്രിദ്വയം കുടഞ്ഞ് ഉമ്പർഗോനേറെ ഞെട്ടിക്കരഞ്ഞിടിനാൻ. തദനു സകലേശവാദപ്രഹരങ്ങളാൽ ശകടം ഉടനച്ചുതണ്ടോടുകൂടക്ഷിതവും കടുകുമണി പോലെ ചിന്നിത്തകർന്നങ്ങനെ ഷടതി ചിതറുന്ന ഗോപാശു കണ്ടതികെ നിൽക്കുന്ന ഗോപാലജാതികളെ വരും ഉൾക്കൂതുകം പൂണ്ടു വിഭ്രമിച്ചിടിനാൻ. തത്ര തനയരുതങ്ങൾ കേട്ടോടി വന്നെത്രയും സംഭ്രമം പൂണ്ടു യശോദയും പുത്രനെ സത്വരമത്തലൊഴിച്ചെടുത്ത് അത നിരാമയനൻ അറിയാഞ്ഞ് ബുദ്ധിഭ്രമത്തോട് തൽ സവിതേ കളിച്ച് ഒത്തിരുന്നോരു ബോധങ്ങളോടത്തിരം ചോദിച്ചത് കേട്ടു ചൊല്ലിനാറുണ്ണിതൻ പാദപ്രഹരങ്ങളേറ്റു ചാടാഞ്ചസാ പാരിൽ തകർന്നു വീണിടുന്ന കോപ്പ് കണ്ടാരാലകന്നു ഭയപ്പെട്ടു ഞങ്ങളും. ഇത്തരം അർഭകന്മാരുടെ വാക്കു കേട്ടു തീലതാർക്കുമന്നേരത്തു നന്ദനും വർത്തമാനങ്ങൾ കേട്ടോടി വന്നെത്തിനാൻ. ആ തൊഴിൽ കണ്ടു പറഞ്ഞു യശോദയും ബാലഗ്രഹപീഡ കൊണ്ടിന്നു നമ്മുടെ ബാലനീ വണ്ണം അനുഭവിച്ചു ദൃഢം. നൂനമതിൻ പ്രതികാരങ്ങൾ ചെയ്തുടൻ ദീനമൊഴിച്ചുകൊണ്ടാലും എന്നിങ്ങനെ വല്ലഭ തന്നെ വാക്കുകൾ കേട്ടത് വല്ലഭാധീശ്വരനാകിയ നന്ദനും ചൊല്ലഴും ദിവ്യമഹീസുരരോടത് ചൊല്ലിനാനപ്രകാരങ്ങൾ കേട്ടെത്രയും നല്ല കല്യാണമതികളസൂയാഡംബ അല്ലലാടുന്ന വിഷാദികളെ നീയേ തുല്യസദൃക്കുകളായ വേദാന്തികൾ എല്ലാരും ഒന്നിച്ചു ചിന്തിച്ചു കൽപ്പിച്ച് ദുർദേവതാ പീഡനാദികൾ സർവവും അദ്യാപി നീങ്ങുമാറാർഭകനഞ്ജസ ദിഗ്ദേവതകൾക്ക് പൂജാബലികൾ സദ്യോവിധത്തൽ ക്രമം അനുഷ്ഠിച്ചോരോ സിദ്ധൌഷധങ്ങളും ഇട്ടു ജപിച്ച് അതിശുദ്ധ കലശാഭിഷേകവും ചെയ്തനുമത്വാ കരേ പരികൽപ്യ സദ്യന്ത്രവും ധൃത്വാ ഭരിച്ചു ജഗത്രേ ബാലകം തൽക്രിയാണാമവതോ നന്ദനങ് അവർക്കൊക്കെ കനിവോട് ദക്ഷിണയും ചെയ്ത് ദാനങ്ങളും ചെയ്തതെല്ലാം പരിഗ്രഹിച്ച് ആനന്ദമുൾക്കലർന്ന് ആശീർവചനവും ചെയ്തെഴുന്നള്ളിനാർ വിപ്രപ്രവരരും കൈതവും എന്നീ മറ്റുള്ളവർകളും പോയ രുചിത സർക്കാരൈരക തെളിഞ്ഞ ഗോനാലയെ ശാന്തനായി മേവിനാൻ ചാടും പുരേവ ചേർത്തൂപ്പിച്ചൊരുമിച്ചു കൂടവേ സന്നിധൗ വച്ചു ഗോപാലരും മായ വന്നിവണ്ണം ശകുടോപകനായ ദൈതേൻ മരിച്ചോരനന്തരം. തൃണാവർത്താസുരവധം. പിന്നെയോ കംസനയച്ചു വരുന്നതിലുന്നതനാം തൃണാവർത്തനൊരു ദിനം വന്നു വ്രജം പുക്കുതനുടെ ദേഹവും അന്യൂനമായ ആലാശുമറച്ചവൻ സന്നിധി ബുക്കതറിഞ്ഞ് നന്ദാത്മജൻ ഉണ്ണിയെ സമ്മോദമുൾ കലർന്നമ്മയും ചെമ്മേ പരിചോടെടുത്ത് പരിചരിച്ച് അമ്മിഞ്ഞ് നൽകി നടക്കും ദശാന്തരേ പാരം കനത്തു തുടങ്ങി ജഗത്രയ കാരണനാം ജഗൽ കുക്ഷി തിരുവുടൽ ഭാരം മുഴത്ത് എടുത്തിടരുതായികയാൽ ചരുതൽപേ കിടത്തിയിടുവാനായവൾ നേരെ നടന്നതരുതാഞ്ഞു വീഴും തരം പാലിരുന്നു നാരായണൻ തന്നെയും വച്ചു ഭുവനൈക നായകനാകിയോരാച്യുതൻ തന്നെയും ധ്യാനിച്ചൊരിത്തിരി വൃത്തിയിലമാറിരുന്നെഴുന്നേറ്റ് തദ്വക്ത്ര പാദക്ഷാളനായ പോകും വിധവും തെറ്റെന്നു കാറ്റായി ചുഴന്നു വന്നുണ്ണിയെ ചുറ്റിയെടുത്ത് നടന്നാനസുരനും കാറ്റും പൊടിയും മുഴുത്തോരിരുട്ടുമങ്ങേറ്റം വളർന്നോരിരപ്പും മുഴക്കവും ചേർത്ത് ചുഴിഞ്ഞു ചുഴിഞ്ഞു പൊങ്ങിയിടിനാനാർത്താർത്തിനാശനൻ തന്നെയും കൊണ്ടവൻ തത്സമയേ സകലേശനായി മേവിനവത്സനെ കാണാഞ്ഞു നന്ദവിലാസിനി ദുഃഖിച്ച് വക്ഷസിതാടിച്ചു പാരിൽ വീണുൾക്കനം വിട്ടുകരഞ്ഞുരുണ്ടിടിനാൾ. മറ്റുള്ള ഗോപീജനങ്ങളും വീണുരുണ്ട് ഉറ്റവനെ ചൊല്ലിവാ വിട്ടലറിനാർ നന്ദനും ഈ നിരാവല്ലഭനാകിയ നന്ദനൻ തന്നെ നിരൂപിച്ചു ദുഃഖിച്ച് നിന്നാൻ ഒരു മരപ്പാവ പോലെ തഥാ. തന്നെ മറന്നു മോഹിച്ചു യശോദയും മനിടം തന്നിൽ കിടന്നാൾ. പൊടി കൊണ്ടു കണ്ണുമിഴിച്ചുകൂടാഞ്ഞു ഗോപാലരും നിന്നാർ. പരവശപ്പെട്ടു പശുക്കളും കന്നുകൾ തമ്മെ വെടിഞ്ഞൊരു ദിക്കിന് പെട്ടെന്നു വാലുമുയർത്തി മണ്ടിയിടിനാൻ. പെട്ടപാടെന്തു പറയാവതീശ്വര കഷ്ടമേ കാറ്റും ചുഴലിയും പോയി മറഞ്ഞ് ഒട്ടൊട്ടു ദിക്കുകൾ കാണായളവോരോ കട്ടകൾ കല്ലുകൾ മുട്ടികൾ പാറകൾ വട്ടശിലകൾ പത്രങ്ങൾ പതത്രികൾ പുഷ്കരേ നിന്നങ്ങു വീണു ധരിത്രിയിൽ. ആ ക്ഷണമങ്ങവ കണ്ടു ഗോപാലരും മണ്ടിനാൻ പേടിച്ചരണ്ട സുരേന്ദ്രനും കൊണ്ടൽ നേർവർണ്ണനെ കാണാഞ്ഞു. കൊണ്ടൽ നേർവർണ്ണനെ കൊണ്ട് വിഹായസ കണ്ടുകൂടാതോളമാശുമേൽപോട്ടൊരു കുണ്ടതൈന്യേ ചെന്നു തന്നാത്മനി ചിന്തിച്ച കാര്യം ലേവിച്ചിതെന്നിങ്ങനെ ചിന്തിച്ച് കൊന്നു ഭുജിപ്പതിനായവൻ ചിന്തിച്ചളവ് മഹാമഹതാം മഹചിന്തനീയപ്രദനായ നിരാമയൻ സംപ്രതി തൽസദാ വീരിഭാരം ജ്വലിച്ച് അമ്പരം നിന്ന പോലെ വലഞ്ഞിടിനാൻ. തൽക്ഷണമങ്ങൊരു പ്രതീതരോപമം ഉത്തമ ശ്ലോകനാമർഭകൻ തന്നുടൽ സത്വരമേറ്റം കനത്തു ചമഞ്ഞ് അതിശക്തനങ്ങുൽപ്പതിച്ചിടരുതായികയാൽ വട്ടം തിരിഞ്ഞ് തിരിഞ്ഞുഴലുന്നവൻ കട്ടക്കിടാവിനെ വേർപെടുത്തിയിടുവാൻ പെട്ടെന്നനേകം തൊഴിലെടുത്തിടിനാൻ. കെട്ടിപ്പിടിച്ചു പറ്റിയിടിനാൻ ബാലകൻ. കണ്ടം മുറുകെ മുറുകെ ക്രമേണ വീ കൊണ്ടെന്ന പോലെ വൈകുണ്ഠൻ പിടിച്ചത് കൊണ്ടവൻ വീർപ്പുകൾ നേരെ പുറപ്പെടാഞ്ഞിണ്ടൽ പൂണ്ടുണ്ടായ സങ്കടം കൊണ്ടു കാൽ രണ്ടും തലയും കുടഞ്ഞു കുടഞ്ഞകത്തത്തിൽ എഴുങ്ങിടർ കൊണ്ടു മിഴികളും നട്ടു നിശ്ചേഷ്ടനായ ആശുമറിഞ്ഞു കീഴ്പോട്ടു പോന്നങ്ങനെ വട്ടശിലയുടെ മീതെ മലർന്നു മരിച്ചു വീണീടിനാം. പ്രേതനാഥാന്തകബാണമേറ്റഞ്ചസ താരകസൂനു മരിച്ചു വീഴും തരം പരൽ വീണീടിന ദാനവൻ തന്നെ മാറു മുകുന്ദനാമുണ്ണിയും വേറിടാതെ വരിയോടു വീണീടിനാൻ. ചോരയും ചേറുമണിഞ്ഞത് കണ്ടവോതേറെ ഭ്രമിച്ചു പുണർന്നു മുകർന്ന് സംഭാരമോദേന കരഞ്ഞഴൽ തേടിന മാതാവ് തൻ കരതാരതൽ വച്ചിടിനാൻ. മാധവൻ തൻ തിരുമേനി കണ്ടങ്ങവൾ മാനസാൽ എഴുന്ന സന്തോഷമെന്താനനമായിരം കൊണ്ടു ചൊല്ലാവതും. കേവലമാനന്ദവാരിധി തന്നിൽ നിന്നാവോളമോളം കളിച്ചിതു നന്ദനും ഗോപാലരും പരമാനന്ദം ഉൾക്കൊണ്ടു താപമൊഴിഞ്ഞു ചൊല്ലിയിടിനാനെത്രയും. പാരമുണ്ടീശ്വരാനുഗ്രഹം നമ്മുടെ ചാരു സരോജ നയനനാമുണ്ണിയെ ഘോരനാം ദാനവൻ വന്ന് ചുഴലിയായ ആരാലെടുത്ത് വ്യോമാന്തമിയെന്നവൻ നേരെ തിരിഞ്ഞിരിഞ്ഞിങ്ങു വന്നിക്കൊടും പാറമേൽ വീണു തകർന്നിവൻ തന്നെ മാറിൽ കിടന്നൊരു ബാലനു സങ്കടം വരാഞ്ഞതെത്രയോ അത്ഭുതമല്ലയോ. കാരണനായ ജഗന്മയനീശ്വരൻ നാരായണൻ പരിപാലിച്ചിതു ദൃഢം. മായാമയനുടെ മായക്കരുതാതെ കാര്യമില്ലെല്ലാം അവരവർ നമ്മുടെ പൂർവകർമ്മോദ്യൽ ഫലങ്ങൾ ദാനങ്ങൾ ചെയ്തേവരും. എവരെയും ധർമ്മമാക കമ്പിഴയാതെ ശീലിപ്പാലിച്ചു പോരുന്ന നാഥൻ പദസ്മൃതി ശീലിച്ചിരിക്കുന്ന നമ്മുടെ നാഥനാൽ കേവലം പണ്ട് ചെയ്ത ഒരു സുഹൃതം ഇബാലകൻ തന്നെ ലഭിച്ചതുമിങ്ങനെ കേടുകൂടാതെ കുറഞ്ഞോരറിവുള്ളിലൂടെ കടക്കിലെപ്പോഴും എല്ലാവരും നാരായണസ്വാമി തൻ്റെ പദാംബുജത്താൽ ആരാധിച്ചിരിക്ക മനോമലർ. ഓം നമോ ഭഗവതേ വാസുദേവായ.